ഹലോ, ഹായ്, നമസ്കാരം. ശ്രീ ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു കപ്പപ്പുട്ടാണ്. പച്ച കപ്പ കൊണ്ട് എങ്ങനെ പുട്ടുണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം തോലെല്ലാം കളഞ്ഞ് വൃത്തിയായി കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു ഇതുപോലുള്ള ഗ്രേറ്ററിൽ വെച്ച് ഗ്രേറ്റ് ചെയ്തെടുക്കണം. കുറച്ച് പ്രയാസമാണ്, എന്നാലും നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റായിട്ടുള്ള പുട്ട് കഴിക്കാം. ഏകദേശം ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത്രയും കൂടെ ഗ്രേറ്റ് ചെയ്യാനുണ്ട്. അങ്ങനെ കപ്പയെല്ലാം ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ കപ്പ എടുത്ത് കുറച്ച് വെള്ളത്തിലോട്ടിടണം. വെള്ളത്തിലോട്ടിട്ട് ഇതിൻ്റെ കട്ടെല്ലാം പോകാൻ വേണ്ടിയിട്ടാണ്. കപ്പയിൽ എന്തായാലും കട്ടുണ്ടാവും. കട്ടെല്ലാം പോകാൻ വേണ്ടിയിട്ട് കപ്പ മുഴുവൻ വെള്ളത്തിലോട്ടിട്ട് ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഞെവിടിയിട്ട് ഇതുപോലെ നല്ല വൃത്തിയായിട്ട് പിഴിഞ്ഞെടുക്കണം. പിന്നെ ഉള്ളത് ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാതെ പിഴിഞ്ഞെടുത്ത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. അതുപോലെ ഇത് മുഴുവനും ഇതുപോലെ പിഴിഞ്ഞെടുക്കണം. കപ്പ ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് നല്ലപോലെ വെള്ളത്തിലിട്ട് പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനോട്ട് നമുക്ക് ആവശ്യമായ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് അരിപ്പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഇനി പുട്ടിന് എങ്ങനെയാണോ നമ്മൾ വിരവിയെടുക്കുന്നത് അതുപോലെ വിരവിയെടുക്കുക. കപ്പയിൽ തന്നെ ആവശ്യത്തിന് വെള്ളം ഒരല്പം നിൽക്കുന്നതുകൊണ്ട് വലുതായിട്ട് വെള്ളം ചേർക്കേണ്ടി വരില്ല. നമ്മളിങ്ങനെ വിരവി നോക്കിയിട്ട് വെള്ളം വേണമെങ്കിൽ ചേർത്താൽ മതിയാവും. മരിച്ചീനി പുട്ടിനുള്ള മാവ് റെഡിയായിട്ടുണ്ട്. നല്ല പാകത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് പുട്ടുകുറ്റിയിലോട്ട് നമുക്ക് മാവ് നിറയ്ക്കാം. ആദ്യം തേങ്ങ ഇടുക. നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്നത് പോലെ തന്നെയാണ്. കുറേശ്ശെ മാവ് ഫില്ല്.
നല്ല സോഫ്റ്റ് പുട്ടാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു തവണയെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. കൂടാതെ ആ ബെൽ ബട്ടണും ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം ചെയ്യുക. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കണേ ഇഷ്ടമായാൽ. ഇനി നമുക്ക് പുട്ട് പുഴുങ്ങാൻ വയ്ക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള മരിച്ചീനിപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റാണ്. വേറെ കറിയൊന്നും കൂടാതെ തന്നെയാണ് നല്ല ടേസ്റ്റായിട്ട് ഈ പുട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. പിന്നെ കറി ഇഷ്ടമുള്ളവർക്ക് ഏത് കറി വേണമെന്ന് വെച്ചാണെങ്കിലും കഴിക്കാവുന്നതാണ്. നല്ല പഞ്ഞി പോലത്തെ പുട്ടാണ് കേട്ടോ. നല്ല സോഫ്റ്റ്.
ഭാര്യ ഉണ്ടാക്കി തന്ന മരച്ചീനി പുട്ടാണ് കഴിക്കുകയാണ് ഞാനന്ന്. സൂപ്പർ, അടിപൊളി കേട്ടോ. ഇതിന് വേറെ കറികളൊന്നും വേണ്ട കേട്ടോ. മരച്ചീനി പുട്ടാണ്. മരച്ചീനി പുട്ട് ഉണ്ടാക്കി തന്ന പരീക്ഷണത്തിന് എന്നെ വിളിച്ചു, എങ്ങനെയുണ്ടെന്ന് രുചി അറിയാൻ വേണ്ടി. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മരച്ചീനിയുടെയും മാവിൻ്റെ കുറച്ച് ഇത് വരുന്നുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഈ മരച്ചിനി വാങ്ങിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കയ്പുള്ള മരച്ചിനി വാങ്ങിക്കാതിരിക്കാൻ പ്രത്യേകിച്ച്. അത് കറക്റ്റ് ഇതിലകത്ത് അറിയാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ.